Hi hello, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ 6 മാസം മുതൽ 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അംഗൻവാടികളിൽ നിന്നും കിട്ടുന്ന അമൃതം പൊടി വെച്ചിട്ടുള്ള നല്ല അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. കപ്പലണ്ടി, സോയ, ഗോതമ്പ്, അതുപോലെ നല്ല നല്ല ഇൻഗ്രീഡിയൻസ് ഉണ്ട് കേട്ടോ. ഇതൊരു പൂരക പോഷകാഹാരം എന്നാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇത് കൊടുക്കുന്നതും വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. നമ്മളിത് കൂടുതലായും കുറുക്കായിട്ടാണ് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. പക്ഷേ കുട്ടികൾ കുറച്ച് കഴിയുമ്പോഴേക്കും അത് മടുക്കുകയും ചെയ്യും. പക്ഷേ ഇടയ്ക്കൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കിയാൽ കുട്ടികൾ ഒരുപാട് ഇഷ്ടത്തോടെ വീണ്ടും വീണ്ടും ചോദിക്കുന്ന ടൈപ്പിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്വീറ്റിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ അമൃതം പൊടി കൊണ്ടുള്ള നല്ല അടിപൊളി ഒരു പാൽപ്പേടയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെയും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ വീഡിയോ കണ്ട് ഉറപ്പായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി ഒരു മിഠായിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പഞ്ചസാര ഒന്ന് പൊടിച്ച് മാറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിനായിട്ട് മിക്സി ജാറിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് അതിലേക്ക് ഒരു ഏലക്കയും കൂടി ഇട്ട് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള അമൃതം പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് 250 ml കപ്പളവിൽ 1.5 കപ്പാണ് കേട്ടോ എടുക്കുന്നത്. ഇനി നമുക്ക് പാൽപേട തയ്യാറാക്കാൻ തുടങ്ങാവേ. അതിനായിട്ട് അടി കട്ടിയുള്ള ഒരു പാനാണ് എടുക്കുന്നത്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രം തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. എന്നിട്ടത് നല്ല പോലെ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ ആദ്യം തന്നെ ഒന്ന് പൊടി ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന 1.5 കപ്പോളം അളവിൽ അമൃതം പൊടി ഒന്ന് അതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണേ. അതിൻ്റെ ആ ഒരു പച്ച മണമൊക്കെ മാറി വരുന്നത് വരെ ആ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മൾ ഈ അമൃതം പൊടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ ഒരു ഡാർക്ക് കളർ വന്ന് ആ ഒരു അമൃതം പൊടിയുടെ ആ ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ അമൃതം പൊടിയൊക്കെ നല്ലപോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാരയും ഏലക്കയും മുഴുവനായിട്ടും അതിലേക്ക് ആഡ് ചെയ്തിട്ട് അതും കൂടി ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു അമൃതം പൊടിയും പഞ്ചസാരയൊക്കെ നല്ല പോലെ ഒന്ന് മിക്സായി കിട്ടിയ ശേഷമാണ് നമ്മൾ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ദേ നല്ല പോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നെയ്യ് കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് ആദ്യം ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ആദ്യം തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ അമൃതം പൊടിയൊക്കെ നല്ല വെറ്റായിട്ട് കിട്ടണം കേട്ടോ. ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ആ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ വീണ്ടും ഒരു 2 ടേബിൾ സ്പൂൺ അളവിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂണും പിന്നെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഒരു ടീസ്പൂൺ അളവിലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ നെയ്യ്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നെയ്യ് ഒരുപാട് കൂടാനും പാടില്ല, ഒരുപാടങ്ങ് കുറയാനും പാടില്ല. നെയ്യൊക്കെ ഒന്ന് ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത ശേഷം നമ്മുടെ ഈ ഒരു അമൃതം പൊടി നമുക്കൊന്ന് നന്നായി പരത്താനായിട്ട് പറ്റുന്ന ഒരു പരുവത്തിന് കിട്ടിയെങ്കിൽ മാത്രമേ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇത് നമ്മൾ ആ മുഴുവനും നെയ്യ് ആഡ് ചെയ്തിട്ട് ഇത് ഇതുപോലെ വന്നു കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് പരത്തുമ്പോഴേക്കും പരന്ന് കിട്ടുന്ന ഒരു പരുവം, ആ ഒരു പരുവം എത്തിക്കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ആ ഒരു ബെൽ ബട്ടൺ അമർത്തുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ചൂടോടുകൂടി തന്നെ സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്റ്റീൽ പ്ലേറ്റാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വല്ല ട്രേ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ആ ഒരു സ്റ്റീൽ പ്ലേറ്റിലേക്ക് നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചൂടോടുകൂടി തന്നെ നമ്മുടെ ആ ഒരു അമൃതം പൊടിയുടെ മിക്സ് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് സ്പാച്ചുല കൊണ്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലായിടവും നല്ല ഈവനായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് സ്പാച്ചുല കൊണ്ട് തന്നെ ഒന്ന് ലെവൽ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് ഏകദേശമൊക്കെ ഒന്ന് ലെവലായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്റ്റീലിൻ്റെ സ്പൂണ് വെച്ച് ജസ്റ്റ് ഒന്ന് നന്നായി ഒന്ന് ലെവലാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്പാച്ചുല വെച്ച് ചെയ്യുമ്പോഴേക്കും ഒരുപാടങ്ങ് ലെവലായി കിട്ടത്തില്ല. ഈ ഒരു സ്റ്റീലിൻ്റെ സ്പൂണ് വെച്ച് ചെയ്യുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് വരും കേട്ടോ. നല്ല ഈവനായിട്ട് എല്ലായിടവും കിട്ടും. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യുമ്പോഴും നല്ല കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതേ നല്ല പോലെ നല്ല ലെവലായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് കത്തി വെച്ചോ അല്ലെങ്കിൽ ഇതുപോലെ സ്റ്റീലിൻ്റെ സ്കെയിൽ വെച്ചോ ഒന്ന് ആ ഒരു ഷേപ്പിൽ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു കറക്റ്റ് ഷേപ്പിൽ കിട്ടാനാണ് നമ്മളിത് പൂർണ്ണമായിട്ടും സെറ്റാവുന്നതിന് മുമ്പ് വരഞ്ഞു കൊടുക്കുന്നത്. നമ്മൾ ലെവൽ ചെയ്ത് ഉടനെ തന്നെ ഇത് വരഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അത് പൊടിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതാണ് നമ്മളൊരു 10 മിനിറ്റ് ശേഷം വരഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇത് ചൂടാറിയ ശേഷം 1 അവർ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള paalpeda ഇവിടെ റെഡിയായി കിട്ടും കേട്ടോ. ഇപ്പോൾ ഇത് നമ്മൾ 1 അവർ സെറ്റ് ചെയ്ത പാൽപേടയാണ്. അത് ചെറുതായിട്ടൊന്ന് അനക്കി കൊടുത്താൽ മാത്രം മതി, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല ഷേപ്പിൽ കിട്ടും കേട്ടോ. വളരെ എളുപ്പത്തിൽ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് നല്ല ഹെൽത്തി ആയിട്ടും ഈസി ആയിട്ടും റെഡിയാക്കാൻ പറ്റിയ അമൃതം പൊടി കൊണ്ടുള്ള ഒരു പാൽപേടയുടെ റെസിപ്പിയാണ് നമ്മളിന്ന് ട്രൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുവരെയും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അമൃതം പൊടി കഴിക്കാൻ ഇഷ്ടമല്ലാത്ത കുട്ടികൾക്ക് പോലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ചോദിച്ച് മേടിച്ച് കഴിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുപോലെയുള്ള നല്ല നല്ല യൂസ്ഫുൾ റെസിപ്പീസിനായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye.